ആയിട്ടൊരു ആവശ്യം മദ്രസ ഉസ്താദുമാർ പറഞ്ഞപ്പോൾ നല്ലൊരു 2 ബോർഡും അതുപോലെ 4 ബോക്സും. അപ്പൊ നമുക്കിപ്പോ ഒരു വിചാരം ഇത് എന്തിനാ ഒരു ബോക്സ്? സമകാലികമായിട്ടിപ്പോ മുന്നേറുമ്പോൾ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ അത്യാവശ്യമാണ്. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഹൈടെക് ആയിക്കൊണ്ടിരിക്കുകയാണ് ക്ലാസ്സുകളും മദ്രസ പുസ്തകങ്ങളൊക്കെ. അപ്പോൾ ഉസ്താദുമാർ പഠിപ്പിച്ചാണ് ഇവരെ മൊബൈൽ എടുത്തിട്ട് സ്കാൻ ചെയ്തിട്ട് ആ സംഗതിയാണ് ഇപ്പോൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അങ്ങോട്ട് വരെ കാലങ്ങളെത്തി. ഈ 2025-ലുള്ള പുതിയ പാഠപദ്ധതിയാണ്. ഇനി അവിടുന്ന് അങ്ങോട്ടും 26ഒക്കെ ആകുമ്പോൾ മാറി വരും, അപ്ഡേഷനായി വരും. അപ്പോൾ ഇതിപ്പോൾ കുട്ടികൾക്ക് അത്യാവശ്യമാണ്, ഇത് കേൾപ്പിച്ചു കൊടുക്കാനൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ അനിവാര്യമായ സംഗതിയാണ് ഈ ബ്ലൂടൂത്ത് സംവിധാനവും അതുപോലെ ഈ ഹൈടെക് സംവിധാനങ്ങളൊക്കെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ആവശ്യം പറഞ്ഞപ്പോൾ SKSSFും നമ്മുടെ അൽഹംദുലില്ലാ കാസ്ക് കാരക്കാട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കുട്ടികളും കൂടിയിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. വലിയ ജോലിയോ കൂലിയുള്ള ആളുകളൊന്നുമല്ല, ചെറിയ കുട്ടികൾ അവരുടെ കഴിയുന്ന സഹായം ചെയ്തിട്ടാണ് ഇത് ചെയ്തത്. അൽഹംദുലില്ലാ, അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. ഇരു ലോകത്തും വിജയം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതിലേക്ക് വേണ്ടി മനസ്സാ വാച കർമ്മണ ആരൊക്കെ സഹായിച്ച് സഹകരിച്ചിട്ടുണ്ടോ അള്ളാഹു അതിന്റെയൊക്കെ മിഥില സവാബ് അള്ളാഹു അവിടെ കുടുംബത്തിൽ നിന്ന് മരിച്ചവരുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ഇതിലൂടെ ഖുർആനും വിശുദ്ധ ഖുർആനും അതുപോലെ മത ക്ലാസ്സുകളൊക്കെ നമ്മൾ എടുത്തു കൊടുക്കുന്നത്, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഖുർആനും അതുപോലെ മറ്റു ദീനി ഉലൂമുകളാണ്. അള്ളാഹു അതൊക്കെ സ്വീകരിക്കട്ടെ. ഈ ലോക വിജയങ്ങളെ കൂട്ടത്തിൽ അവരെ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അത് ഏറ്റുവാങ്ങുന്ന ബഹുമാനപ്പെട്ട സദർ ഉസ്താദ് ഇബ്രാഹിം ദാരിമി ഉസ്താദാണ്. ബഹുമാനപ്പെട്ടവരെ ആദരവ് ക്ഷണിക്കുന്നു. ഇൻഷാ അല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇൻഷാ അല്ലാഹ് അടുത്ത ബോർഡ്
അത് താഴത്ത് താഴത്ത് അവിടെ വെച്ചോ.
നമ്മൾ കൊടുക്കുന്ന നസീഫാണ്. ഇതിനു വേണ്ടി ഒരുപാട് കഠിനാധ്വാനം ചെയ്ത വ്യക്തിയാണ്. അത് ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.